അദ്ദേഹത്തിന്റെ കലയൊക്കെ വളരെ നല്ലതാണ്. പക്ഷെ വരികൾ എന്തോ അത്ര ആ, എനിക്ക് തോന്നുന്നില്ല അത് രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭൂഷണമാണ് ആ വരികൾ എന്നെനിക്ക് തോന്നുന്നില്ല.
vedan എന്ന റാപ്പർ ഗായകൻ അയാളുടെ അനുഭവങ്ങളുടെ വെളിച്ചത്തിലിരുന്ന് എഴുതിയ വരികളാണ് പാടുന്നത്. ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ മുന്നിലേക്കുള്ള യാത്രയിൽ ആ അനുഭവങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാറുണ്ട്. കൈപ്പേറിയ അനുഭവങ്ങളുടെ ഭാണ്ഡമുള്ളവർ പഠിച്ച അനുഭവസ്ഥരുടെ പ്രതികരണം നല്ല ശക്തമായിരിക്കും. അത് ചിലപ്പോൾ അയാൾ ഉദ്ദേശിച്ചവർക്ക് നന്നായി കൊള്ളും. അത് കൊണ്ടവർ ആ ആളെ ചിലപ്പോൾ വായിൽ വന്നതെല്ലാം വിളിക്കും. വേടന് കിട്ടുന്നത് അതാണ്. shashikala പറയുന്നു വേടൻ്റെ പാട്ടുകളെല്ലാം നല്ലതാണെന്ന്, പക്ഷേ വരികളാണ് പ്രശ്നമെന്ന്. ആ വരികളിൽ അത്രയും ശക്തി വരാൻ എന്താണ് കാരണമെന്നാണ് shashikala അന്വേഷിക്കേണ്ടത്. അതിന് പരിഹാരമുണ്ടായാൽ vedan വരികൾ മാറ്റും. ചില സമുദായങ്ങളെ നിങ്ങളുടെ വായിൽ നിന്നും വരുന്ന വാക്കുകൾ വേദനിപ്പിക്കാറില്ലേ? അപ്പോഴെന്തേ ഈ ചിന്തയൊന്നുമില്ലാത്തത്? അവരവർക്ക് കൊള്ളുമ്പോൾ നന്നായി വേദനിക്കുന്നുണ്ടല്ലേ? അത് തന്നെയാണ് മറ്റുള്ളവർക്കും.
ബേസിക്കായിട്ടുള്ള ഇവരുടെ പ്രശ്നം ആ പാട്ടാണ്. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല. അത് തീരെ പിടിച്ചിട്ടില്ല. കാരണം ഞാൻ തമ്പുരാക്കളാണ്, നിങ്ങൾ അടിസ്ഥാന വർഗ്ഗക്കാരാണെന്നുള്ള ബോധ്യത്തെ മുൻനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു സിസ്റ്റത്തിനകത്ത് ഒരാൾ പെട്ടെന്ന് ഇറങ്ങി വന്നിട്ട് നീ തമ്പുരാനല്ല എന്ന് പറയുകയും അതിന് ഭയങ്കരമായ ആൾക്കൂട്ടം വന്ന് കൈയടിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ അത്രയും പുതിയ ചെറുപ്പക്കാർ വരികയാണ്. അപ്പൊ ഞങ്ങളുടെ തമ്പുരാൻഷിപ്പ് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം.
അതെ, എന്നും ഇവരെ ഉയരത്തിൽ തന്നെ വെക്കണം, താഴ്ന്നവരെ താഴ്ചയിലും. ആ വരികൾക്ക് നല്ല ശക്തിയാണുള്ളത്. അത് തുറന്നു പറയാൻ വേടനെ കഴിയൂ. ഉയരത്തിൽ തങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന ചിന്തയാണ് ചിലരെ നാശമാക്കുന്നത്. അവർക്ക് അന്നും ഇന്നും എന്നും അതേ സ്ഥാനത്ത് തന്നെ തുടരണം. തുടർന്നോളൂ. പക്ഷേ താഴ്ചയിലുള്ളവർ ഉയരുമ്പോൾ താഴ്ചയിലേക്ക് തന്നെ തള്ളിയിടരുത്. ആ തള്ളലിനുള്ള ഗർജനമാണ് വേടൻ്റെ ഗാനം.
കണ്ടു. മദ്രാസ് സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ അവരുടെ പി ജി സ്റ്റഡീസിന്റെ ഭാഗമായി malayalam റാപ്പ് സംഗീതത്തിലെ വേടനെ അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഡെസർട്ടേഷൻ, അതിനെ കുറിച്ചിട്ടുള്ള ഒരു ഒരു വാക്ക്, ഒരു ഒരു പോസ്റ്റ് ഞാൻ വായിച്ചു. എനിക്ക് വളരെ അഭിമാനമുണ്ടാക്കി. vedan ആ തരത്തിൽ, ഞാൻ സാഹിത്യം പഠിപ്പിക്കുന്ന ഒരു അധ്യാപിക കൂടിയാണ്, കോളേജ് അധ്യാപികയാണ്.
അധ്യാപിക, കോളേജ് അധ്യാപിക.
അപ്പം ആ അർത്ഥത്തിൽ vedan അങ്ങനെ വായിക്കപ്പെടേണ്ട ഒരു കവി കൂടിയാണ്. malayalam ഗാനരചനയുടെ, കവിതയുടെ, പാട്ടിന്റെ, നമ്മൾ സാമ്പ്രദായികമായിട്ട് കേട്ടു വന്നിട്ടുള്ള ഗായകരെല്ലാം പാട്ട് പാടുക, ആരെങ്കിലും എഴുതി കൊടുത്ത് സംഗീതം ചെയ്ത പാട്ടുകൾ പാടുക മാത്രം ചെയ്തിട്ടുള്ളതാണ്. സർഗാത്മകതയുടെ ഒരംശം മാത്രമാണതെങ്കിൽ എഴുത്തില്, ഭാഷയുടെ തെരഞ്ഞെടുപ്പില്, ഭാഷ ആ കവിതയുടെ ആ സംഗീതാത്മകതയിലേക്ക് അതിനെ പരുവപ്പെടുത്തുന്നതിലൊക്കെ ഒരു പ്രതിഭയുടെ ഏറ്റവും പീക്ക് ലെവലിൽ നിന്നുകൊണ്ടാണ്, ഏറ്റവും അതിന്റെ ഉത്തുംഗതയിൽ നിന്നുകൊണ്ടാണ് വേടനെ പോലെയുള്ള ഒരാൾ അതിലേക്ക് തന്നെ സ്ഥാപിക്കുന്നത്. നമ്മൾ മാനക malayalam അരിച്ചു മാറ്റിയ വാക്കുകൾ പലതും വേടന്റെ നിഘണ്ടുവിൽ നിന്ന്, വേടന്റെ പാട്ടുകളുടെ നിഘണ്ടുവിൽ നിന്ന് നമുക്ക് കണ്ടെടുക്കാം.
തീർച്ചയായും malayalam ഗാനരംഗത്ത് ഭാഷയുടെ തീഗോളം സൃഷ്ടിക്കാൻ വേടനെ കഴിയൂ. ആ വരികൾ എഴുതി അതിൻ്റെ ശക്തിയും വ്യാപ്തിയും അഴകും നൽകി vedan പാടുമ്പോൾ ജനം കൈകൊട്ടുന്നത് അതെല്ലാം ശരിയാണെന്ന അർത്ഥത്തിൽ തന്നെയാണ്. ഇന്ന് ഗാനരംഗത്ത് ഉപയോഗിക്കാത്ത പല വാക്കുകളും വേടൻ്റെ പാട്ടിൽ നമുക്ക് കേൾക്കാം. വരും തലമുറയെല്ലാം വേടനെയും വേടൻ്റെ പാട്ടുകളെയും അറിഞ്ഞു സ്വീകരിക്കും.
വളരെ വ്യക്തമായൊരു രാഷ്ട്രീയ ഉന്നത്തോടു കൂടിയിട്ട് ഉന്നയിക്കുന്നത് വേടനാണ്. അദ്ദേഹം ഓരോന്നും ആ ഭൂമിയുടെ പ്രശ്നം പറയുന്നുണ്ട്, ജാതിയുടെ പ്രശ്നം പറയുന്നുണ്ട്, ഫാസിസത്തിന്റെ പ്രശ്നം പോലും എല്ലാം അദ്ദേഹം ഉന്നയിക്കുന്നത് അത് വളരെ ഇതാണ്. അപ്പൊ അത് മ്യൂസിക്കിലേക്ക് വരികയും അത് ഈ പറഞ്ഞ പോലെ ജനങ്ങളെ ഏറ്റെടുക്കുകയും പുതിയ പിന്നെ ജൻസി എന്ന് പറയുന്ന ജൻസി തലമുറയ്ക്ക് അത് അവർക്ക് അവരായിട്ട് കണക്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് നമ്മളത് വളരെ നല്ല ഒരു കാര്യമായിട്ട് തന്നെ കാണണം.
നല്ല രാഷ്ട്രീയം കൂടിയാണ് vedan അയാളുടെ പാട്ടിലെ വരികളിലൂടെ പറയുന്നത്. അത് മനസ്സിലാവുന്നത് കൊണ്ടാണല്ലോ ചില രാഷ്ട്രീയക്കാർ അദ്ദേഹത്തിനെതിരെ തിരിയുന്നത്. വ്യക്തമായ ലക്ഷ്യബോധം വേടനുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ സംസാരത്തിലുടനീളം നമുക്ക് കാണാം. ഈ തലമുറക്ക് ഇത്തരം വിഷയങ്ങൾ അറിയുക തന്നെ വേണം. അതിന് vedan മാത്രമേയുള്ളൂ എന്നതാണ് സത്യം.